Kitchen വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ആദ്യം 3 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു 12 ചെറിയുള്ളി, പിന്നെ 6 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, പിന്നെ 2 പച്ചമുളക് എന്നിവ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാൻ ചൂടായ ശേഷം അതിലേക്കൊരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ കടുകിട്ടു. പിന്നെ കടുക് നന്നായി പൊട്ടിയ ശേഷം അതിലേക്ക് കറിവേപ്പില ചേർത്തു. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന 2 പച്ചമുളക് അതും കൂടെ ചേർത്തു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് ഇളക്കുക. പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് വാടി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളി ചേർക്കുക. പിന്നെ അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നോക്കിയേ, നല്ല ഏകദേശം ഒരു ഉള്ളിയൊക്കെ നമുക്ക് ഒന്ന് വാടി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ 1 സ്പൂൺ ഉപ്പ് ചേർക്കുക. ഇപ്പോൾ അത്ര ചേർത്താൽ മതി. പിന്നെ നമുക്ക് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ പിന്നെ ആദ്യം ചേർത്താൽ മതി. പിന്നെ എല്ലാം കൂടി ഇളക്കിയ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ ഏകദേശം ഇതാ കുറച്ച് വെന്ത് വരുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് കുറച്ച് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് 1 സ്പൂണ് കുരുമുളക് ചേർക്കാം. പിന്നെ 1 സ്പൂണ് മുളക് ചേർക്കാം. പിന്നെ അതുപോലെ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മെഴുക്ക് പുരട്ടി വെള്ളം ചേർക്കില്ല, നമ്മൾ എണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം അടച്ച് വെക്കുക. 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമുക്കിത് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പൊടികളൊക്കെ ചേർത്തു എല്ലാം നന്നായി വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ലാസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സ്മെല്ല് വേറെ തന്നെ ഉണ്ടാവും. പിന്നെ അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കാം. ഇത് നമ്മുടെ അടിപൊളി ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊക്കെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി നല്ല നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണിത്. അതുപോലെ എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.